പുതിയ പോലീസ് കെട്ടിടങ്ങളുടെയും പദ്ധതികളുടെയും ഉദ്ഘാടനം റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് നിർവഹിക്കുന്നതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ ഈ ചടങ്ങിൻ്റെ ഭാഗമായി സംസ്ഥാനത്താകെ വിവിധ വേദികളിൽ അണിനിരന്നിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇന്നത്തെ ഓരോ പദ്ധതിയും ഒന്നിനൊന്ന് പ്രധാനപ്പെട്ടതാണ് എന്ന് സംശയമില്ലാതെ തന്നെ പറയാവുന്നതാണ്. അതിൽ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ചൂണ്ടിക്കാണിച്ചതുപോലെ cyber ഡിവിഷനാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ലോകം അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ വളർച്ച കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിലാണ്. അത്തരമൊരു ഘട്ടത്തിൽ ഒരു തരത്തിലും ഒഴിവാക്കാനാവാത്ത സംവിധാനമാണ് നാം ഇപ്പോൾ കേരളത്തിൽ ഒരുക്കിയിട്ടുള്ളത്. സാങ്കേതിക വിദ്യയുടെ വളർച്ച നല്ല രീതിയിലുണ്ടാകുമ്പോൾ അതിനനുസൃതമായി കുറ്റകൃത്യങ്ങളും ആ മേഖലയിൽ ഉണ്ടാകുന്നതിനുള്ള ശ്രമങ്ങളുണ്ട്. അപ്പോൾ സാങ്കേതിക വിദ്യയുടെ പഴുതുകൾ ഉപയോഗിച്ചാണ് അത്തരത്തിലുള്ള തട്ടിപ്പുകൾ പലതും അരങ്ങേറുന്നത്. ഒരു ഭാഗത്ത് തട്ടിപ്പുകളുണ്ട്, മറുഭാഗത്ത് ഇതിൻ്റെ കൃത്യമായ ദുരുപയോഗം ബോധപൂർവം നടത്തുന്നവരുമുണ്ട്. ഇത് രണ്ടും സമൂഹത്തെ വല്ലാതെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഫലപ്രദമായി ഇടപെടാൻ കഴിയുക എന്നത് ഏറ്റവും പ്രധാനമാണ്.
തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പലപ്പോഴും പോലീസിൻ്റെ മുന്നിലെത്തുന്നത്. എന്നാൽ അല്ലാത്തൊരു ഭാഗവും ഇതിൻ്റെ തന്നെ ഭാഗമായി ഉണ്ട് എന്നത് ഗൗരവമായി കാണേണ്ടതാണ്. അതിനിരയാവുന്നത് പലപ്പോഴും ചെറുപ്രായത്തിലുള്ള കുട്ടികളാണ്. അതിൻ്റെ ഭാഗമായി വല്ലാത്തൊരു ഊരാക്കുടുക്കിൽ പെട്ടുപോകുന്ന കുട്ടികളുണ്ട്. ഒരു തരത്തിലും രക്ഷപ്പെടാനാവില്ല എന്ന തോന്നലിലേക്ക് എത്തിച്ചേരുന്നവരും അപൂർവമായെങ്കിലും ഉണ്ടാകുന്നു. എല്ലാ തരത്തിലും കുരുക്കു മുറുകിയാലാണ് ഇതിൻ്റെ ആപത്തിനെക്കുറിച്ചുള്ള ബോധം അവർക്കുണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായുള്ള പ്രശ്നങ്ങൾ ഒറ്റപ്പെട്ട രീതിയിലാണെങ്കിലും പലയിടങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. അത് കുട്ടിയുടെ കുടുംബത്തിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നതിനിടയാക്കുന്നു. എങ്ങനെ രക്ഷപ്പെട്ടു വരുമെന്നതിനെക്കുറിച്ച് രക്ഷിതാക്കൾക്കും വേണ്ടത്ര നിശ്ചയമില്ലാത്ത അവസ്ഥ. അത്തരമൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് മുൻപ് ആവശ്യമായ രീതിയിലുള്ള ബോധവൽക്കരണം ഈ കാര്യത്തിൽ ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. പക്ഷേ അത്തരം കാര്യങ്ങൾ ചിലപ്പോൾ പോലീസിലെത്തിക്കാനും പോലീസിൻ്റേതായ നടപടികളിലൂടെ പരിഹരിക്കാനും ഇതിനിരയാകുന്നവർ തയ്യാറായി എന്ന് വരില്ല. ഇര എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ആ കുട്ടിയുടെ കുടുംബം ചിലപ്പോൾ കുട്ടിയുടെ ഭാവി ഓർത്തുകൊണ്ട് ആ കാര്യത്തിന് മടി കാണിക്കും. അപ്പം അത്തരം കാര്യങ്ങൾ തീർത്തും ഭദ്രമായി തന്നെ കുട്ടിയുടെ ഭാവിക്ക് ഒരു തരത്തിലുള്ള പ്രതികൂലാവസ്ഥയും ഉണ്ടാക്കാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുകൂടി നിർവഹിക്കാൻ കഴിയുമ്പോഴാണ് പൂർണ്ണമാവുക എന്നതാണ് തോന്നുന്നത്. മറ്റേ ഭാഗം ഇവിടെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഞാനതിലേക്ക് കൂടുതലായി കടക്കുന്നില്ല. നല്ല മികവ് സമ്പാദിക്കാൻ ഈ കാര്യത്തിൽ കേരള പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ആ മികവ് ഇതുകൂടി ചേർത്തുകൊണ്ട് വർദ്ധിപ്പിക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പ്രത്യേകമായി ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മുടെ സംസ്ഥാനത്തുള്ള cyber രംഗത്തെ നിരവധി പ്രശ്നങ്ങൾ ഇവിടെ സ്വാഗത ഭാഷണത്തിലും അധ്യക്ഷ ഭാഷണത്തിലും നല്ല രീതിയിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. നമ്മുടെ ഓൺലൈൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകളിലൂടെ നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം നഷ്ടമായത് ഇരുന്നൂറ്റൊന്ന് കോടി രൂപയാണ് എന്നത് നാം ഓർക്കേണ്ട കാര്യമാണ്. എല്ലാം ഈ ആളുകളെ ആളുകളെ പറ്റിക്കുന്നു എന്ന് പറയുന്നതിനേക്കാളും എന്നെ പറ്റിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആളുകൾ അങ്ങോട്ട് ചെന്ന് വീഴുന്നതും നല്ല നിലക്കുണ്ട് എന്നതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. കാരണം കുറച്ച് പൈസ അധികം കിട്ടുമെന്ന് കാണുമ്പോൾ അതിൻ്റെ ഭാഗമായി മാറാൻ പലരും വല്ലാത്ത താല്പര്യം കാണിക്കുകയാണ്. അപ്പോൾ അമിത ലാഭം വാഗ്ദാനം ചെയ്യുന്നു, ഉടനെ അതിൻ്റെ കൂടെ ചെല്ലുന്നു. അപ്പോഴാണ് കുറച്ച് കഴിയുമ്പോഴാണ് പൈസ നഷ്ടപ്പെടുന്നെന്നുള്ള ബോധം വരുന്നത്. ഏതായാലും നല്ല രീതിയിലുള്ള ഇടപെടൽ അത്തരം കാര്യങ്ങളിൽ നടത്തിയിട്ടുണ്ട്. നേരത്തെ സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞ നമ്പർ ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം, ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം. ആ നമ്പറിൽ ഉടനെ തന്നെ അറിയിക്കുക എന്താണ് വേണ്ടത്. അപ്പോൾ നല്ല ജാഗ്രതയോടെ ഇക്കാര്യത്തിൽ പോലീസ് സംവിധാനം പ്രവർത്തിക്കും. ഫലപ്രദമായി ആ സംവിധാനം ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. എത്ര വേഗത്തിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാൻ കഴിയുന്നോ അത്രയും വേഗം അതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നതും നാം കാണേണ്ടതാണ്. ഇപ്പോൾ എല്ലാ ജില്ലകളിലും cyber പോലീസ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഡി വൈ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്, മറ്റ് ജില്ലകളിൽ ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുമാണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ.
അപ്പോൾ cyber ഡിവിഷൻ യാഥാർത്ഥ്യമാകുന്നതോടെ തിരുവനന്തപുരത്തിന് പുറമെ കൊച്ചി, കോഴിക്കോട് നഗരങ്ങളിലെ cyber പോലീസ് സ്റ്റേഷനുകളിലും ഡി വൈ എസ് പിമാരാകും സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ. അവരെ സഹായിക്കാൻ മൂന്ന് ഇൻസ്പെക്ടർമാർ വീതവും ഉണ്ടാകും. അതോടൊപ്പം cyber കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നുവെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ cyber പോലീസ് സ്റ്റേഷനുകളുടെ അംഗബലവും വർദ്ധിപ്പിക്കുകയാണ്. ഇതുകൂടാതെ ജില്ലകളിലെ cyber കുറ്റാന്വേഷണങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും cyber cyber പെട്രോൾ വഴിയുള്ള വിവരശേഖരണത്തിനുമായി ഒരു പ്രത്യേക സംവിധാനം റേഞ്ച് ഡി ഐ ജിമാരുടെ കീഴിൽ കൊണ്ടുവരികയും ചെയ്യും. ഇതെല്ലാം തന്നെ cyber കുറ്റകൃത്യങ്ങളുടെ അന്വേഷണത്തിൽ സത്വരമായ ഇടപെടൽ സാധ്യമാക്കുന്നതാണ്. cyber ആസ്ഥാനത്ത് cyber ഫ്രോഡ് വിഭാഗം, സോഷ്യൽ മീഡിയ വിഭാഗം, cyber സുരക്ഷാ വിഭാഗം തുടങ്ങിയ cyber ഡെസ്കുകൾ പ്രവർത്തിക്കും. വിദഗ്ധ പരിശീലനം ലഭിച്ച പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ ഉണ്ടാവുക. cyber കേസന്വേഷണത്തിനാവശ്യമായ സാങ്കേതിക സഹായം നൽകുന്നതിന് cyber ഡെസ്കുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ ഹെൽപ്പ് ഡെസ്കുകളും പ്രവർത്തിക്കും. റിസർച്ച് ആൻഡ് അനാലിസിസ് വിഭാഗമാണ് cyber ആസ്ഥാനത്തെ മറ്റൊരു പ്രത്യേകത. I T, വ്യവസായം, വിദ്യാഭ്യാസം, ഗവേഷണം ഈ മേഖലകളിലെ വിദഗ്ധർ, വളണ്ടിയർമാർ, സ്റ്റാർട്ടപ്പുകൾ ഇവയുമായെല്ലാം സഹകരിച്ച് cyber മേഖലയിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നതിനാവശ്യമായ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുക എന്നതാണ് ഈ വിഭാഗത്തിൻ്റെ പ്രധാന ചുമതല. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൻ്റെ കീഴിലാകും കേരള പോലീസ് സൈബർ ഡോം പ്രവർത്തിക്കുക. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന cyber സാങ്കേതിക മേഖലയിലെ പുതിയ അറിവുകൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പകർന്നു നൽകേണ്ടതുണ്ട്. അതിനായി ട്രെയിനിങ് ആൻഡ് കപ്പാസിറ്റി ഡിവിഷനും cyber ആസ്ഥാനത്ത് ഉണ്ടാകും. cyber ഡിവിഷൻ നിലവിൽ വരുന്നതോടെ പോലീസിൻ്റെ ഘടനയിലും വലിയ തോതിലുള്ള ആധുനികവൽക്കരണമാണ് നടക്കുക. കാലഹരണപ്പെട്ട ചില തസ്തികകൾ ആംഡ് റിസർവ് പോലീസിലെ ആംഡ് പോലീസ് റിസർവിലെ ചില തസ്തികകൾ പുനർവിന്യാസത്തിലൂടെ ഈ ഡിവിഷൻ്റെ ഭാഗമാക്കിയിട്ടുണ്ട്. ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ സാങ്കേതിക മികവിൻ്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരെയാണ് പുനർവിന്യാസത്തിലൂടെ cyber ഡിവിഷൻ്റെ ഭാഗമാക്കിയിട്ടുള്ളത്. കുറ്റവാളികളെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം ഇതിൻ്റെ ഭാഗമായി വലിയ തോതിൽ മെച്ചപ്പെടാനാണ് പോകുന്നത്. ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ സാമൂഹിക അവബോധം വളർത്തുക എന്നത് പ്രധാനമാണ്. അതിനും നല്ല ശ്രമം പോലീസ് നടത്തുന്നുണ്ട്.
സാമ്പത്തിക തട്ടിപ്പിനെതിരെ നല്ല ജാഗ്രത പാലിക്കാൻ പൊതുവെ സമൂഹത്തിന് കഴിയേണ്ടതായിട്ടുണ്ട്. പുതിയ cyber ഡിവിഷൻ്റെ രൂപീകരണത്തോടെ cyber കുറ്റാന്വേഷണ രംഗത്ത് പുതിയൊരു കാൽവെപ്പാണ് കേരളം നടത്തുന്നത്. ഇത് നമ്മുടെ നാടിന് തീർത്തും അഭിമാനകരമായ ഒരു കാര്യമായിരിക്കും. ഇതോടൊപ്പം പോലീസിൻ്റെ നിരവധി പദ്ധതികൾ, കെട്ടിടങ്ങൾ, അവയുടെയെല്ലാം ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ അഞ്ഞൂറ്റി ഇരുപത് പോലീസ് സ്റ്റേഷനുകളിലും നാൽപ്പത്തൊന്ന് കോടി അറുപത് ലക്ഷം രൂപ ചെലവിൽ സി സി ടി വി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ പോലീസ് കൺട്രോൾ റൂമിലിരുന്ന് മനസ്സിലാക്കുന്നതിനുള്ള ക്യാമറ സംവിധാനം ജില്ലകളിൽ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. തിരുവനന്തപുരത്തെ സ്റ്റേറ്റ് കൺട്രോൾ റൂമിലിരുന്ന് ഈ സംവിധാനം ഉപയോഗിച്ച് സംസ്ഥാനത്തെവിടെയുമുള്ള വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് ദൃശ്യങ്ങൾ കണ്ടെത്താനാവുന്ന സംവിധാനത്തിനാണ് ഇന്ന് തുടക്കമാവുന്നത്. ഒരു കോടി എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് തിരുവനന്തപുരം സിറ്റി എ ആർ ക്യാമ്പിൽ traffic safety system and command centre നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തിന് ഉപകരിക്കുന്നതാണ്. സി സി ടി വിയുടെ പ്രവർത്തനങ്ങൾ നല്ല മെച്ചപ്പെട്ട രീതിയിൽ തുറന്നു കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. കൃത്യമായി ആ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് എല്ലാ ഘട്ടത്തിലും മോണിറ്റർ ചെയ്ത് ഉറപ്പുവരുത്താൻ കഴിയണം. അതോടൊപ്പം ഇവിടെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, കൊല്ലം സിറ്റിയിലെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം, Karunagappally police control room, Changanassery sub division office കെട്ടിടം, ഇടുക്കിയിൽ ഡോഗ് സ്ക്വാഡിനായി നിർമ്മിച്ച കെട്ടിടം, തൃശ്ശൂരിലെ കേരള പോലീസ് അക്കാദമിയിൽ ലൈബ്രറിക്കായി നിർമ്മിച്ച കെട്ടിടം, കണ്ണൂരിൽ ആലക്കോട് പോലീസ് സ്റ്റേഷൻ കെട്ടിടം, അവിടെ തന്നെ കണ്ണൂരിൽ തന്നെ മുഴക്കുന്ന് പോലീസ് സ്റ്റേഷൻ കെട്ടിടം, കെ എ പി അഞ്ചാം ബറ്റാലിയനിൽ നിർമ്മിച്ച upper subordinate quarters, special operation ഗ്രൂപ്പിൽ നിർമ്മിച്ച നാല് ലോവർ സബോർഡിനേറ്റ് ക്വാർട്ടേഴ്സുകൾ, ഇവയുടെയെല്ലാം ഔപചാരികമായ ഉദ്ഘാടനവും ഇന്ന് ഇതോടൊപ്പം നടക്കുകയാണ്. പോലീസ് സേനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികച്ചതാക്കാൻ ഈ എല്ലാ സൗകര്യങ്ങളും ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള സൗകര്യങ്ങൾ നാടിന് ഗുണകരമാകുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് നമ്മുടെ നാടിൻ്റെ സേനക്കും അതിലെ വിവിധ സംവിധാനങ്ങൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്ന അംഗീകാരങ്ങൾ. ഇത് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ നേട്ടങ്ങൾ പോലീസ് സേനയുടെ ഭാഗമായി വരുന്നത് കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണെന്ന് നല്ലതുപോലെ നാം ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. ഏതൊരു പോലീസ് സ്റ്റേഷനിലും പോലീസുകാർ എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുമ്പോഴാണ് അതിൻ്റെ മികവ് വർദ്ധിക്കുക. സംസ്ഥാനത്തെ സാധാരണ പോലീസ് സേനയിൽ പുതുതായി വരുന്ന ഒരംഗം മുതൽ സംസ്ഥാന പോലീസ് മേധാവി വരെയുള്ള പോലീസ് സേനയിലെ അംഗങ്ങളാകെ പോലീസ് സേനയുടെ ഭാഗമാണ് എന്ന തിരിച്ചറിവോടെ ആ കൂട്ടായ്മ ശക്തിപ്പെടുത്താനാണ് നാം ശ്രമിക്കേണ്ടത്. എപ്പോഴും കൂട്ടായ്മയുടെ ഭാഗമായി തന്നെ ഒറ്റക്കൊറ്റക്ക് നിർവഹിക്കേണ്ട ചുമതലകളുണ്ടാവും. ആ വ്യക്തിപരമായ ചുമതലകൾ കൃത്യമായി നല്ല ജാഗ്രതയോടെ നിർവഹിച്ചു പോകാൻ കഴിയേണ്ടതുമാണ്. ഒരു പോലീസ് സേനയിലെ അംഗത്തിൻ്റെ ജാഗ്രത എപ്പോഴും ഉണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അത്തരം ജാഗ്രത ചില ഘട്ടങ്ങളിൽ നമ്മുടെ വിവിധ തലങ്ങളിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പ്രകടിപ്പിച്ചപ്പോൾ വൻപിച്ച നേട്ടം സമൂഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതും നാം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അനാവശ്യമായ ഈഗോവും കൊണ്ട് നടക്കുന്ന നില ഒരു തരത്തിലും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പോലീസ് സേനയുടെ ഈഗോ ആണ് പ്രധാനം. പോലീസ് സേനയുടെ ഭാഗമായി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമെന്ന് മനസ്സിലാക്കി ആ പോലീസ് സേനയുടെ മേന്മയും മികവും വർദ്ധിപ്പിക്കുന്നതിനായിരിക്കണം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വിവിധ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി പോലീസ് സ്റ്റേഷനുകൾക്ക് റാങ്ക് നിശ്ചയിക്കുന്ന സമ്പ്രദായമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടന്നു വരുന്നത്. അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ചുമതലയിലാണ് നടക്കുന്നത്. രജിസ്റ്റർ ചെയ്ത പരാതികൾ കേസ് തീർപ്പാക്കൽ, സമയബന്ധിതമായി കുറ്റപത്രം സമർപ്പിക്കൽ, സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോജനങ്ങൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയൽ, ഇതെല്ലാം ഈ മാനദണ്ഡങ്ങളിൽ പ്രധാനമാണ്. ഇതിൽ ഈ വർഷത്തെ റാങ്കിങ്ങിൽ ഒൻപതാമത്തെ സ്ഥാനം നമ്മുടെ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത്, നമുക്ക് ഒന്നാമത്തെ സ്ഥാനത്തേക്ക് എത്താൻ കഴിയണമെന്നുള്ളത്. ഏതായാലും അതൊരു അസാധ്യമായ ഒരു പ്രതീക്ഷയല്ല. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സേനയാണ് കേരളത്തിനുള്ളത്. നല്ല നിലക്ക് നിങ്ങളുടെ പ്രവർത്തനം തുറന്നു കൊണ്ടുപോയാൽ സംസ്ഥാന പോലീസ് മേധാവി നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിച്ച ആ പ്രതീക്ഷ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നതിൽ സംശയമേയില്ല. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനും ഈ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ തന്നെയാണ്. അവാർഡിന് അർഹമായ കാലഘട്ടത്തിൽ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസറെയും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കട്ടെ. കേരള പോലീസിൽ പുതുതായി രൂപീകരിച്ച cyber ഡിവിഷന്റെയും പോലീസ് സ്റ്റേഷനുകളിലെ സി സി ടി വികളുടെയും traffic say traffic safety system and command സെൻറ്ററിൻ്റെയും നേരത്തെ സൂചിപ്പിച്ച എല്ലാ കെട്ടിടങ്ങളുടെയും ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.